എന്തുണ്ട് ഷംസുക്ക, സാറല്ലേ?
അൽഹംദുലില്ലാ.
ഇത് നമ്മളെ ഷംസു പൂ- എന്താ ഇവിടുത്തെ പറയല്?
ഷംസു പൂപ്പലം അങ്ങനെ അറിയപ്പെടുന്ന പെരിന്തൽമണ്ണക്കടുത്ത്.
പൂപ്പലം. ആ, ഷംസു പൂപ്പലം എന്ന് പറഞ്ഞ പൂപ്പലം എന്ന സ്ഥലത്താണ്. അതെ, ആ പെ- അതെ, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ മാധ്യമത്തിന്റെ തൊട്ട്.
ആ, മാധ്യമത്തിന് തൊട്ടായിട്ട് ഇവിടെ ഒരു ഇത- ഇതല്ലേ?
ആ മാധ്യമ പ്രശ്നമാണിത്. ആ,
ആ, ഇവിടെ ഒരു പെട്ടിക്കട നടത്തുകയാണ്. ഇപ്പൊ വീട്ടില് യാത്ര ഫുള്ള് നമ്മളെ ഈ ഇലക്ട്രിക് വീൽ ചെയറിലാണ്.
ഇലക്ട്രോണിക് വീൽ ചെയർ
ഇവിടെ പെട്ടിക്കട നടത്തുന്നുണ്ട്. ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ആ സർവീസ് ഉണ്ട്.
സർവീസ്
പിന്നെ ആ അസംബ്ലിങ് അതൊക്കെ ഉണ്ട്.
അസംബ്ലിംഗ് ഉണ്ട്.
അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ ഇലക്ട്രിക് ടോർച്ച് ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സെറ്റുകൾ, പിന്നെ വണ്ടിക്ക് ആ വണ്ടിക്ക് ആവശ്യമുള്ള സെറ്റുകൾ അതൊക്കെ അസംബ്ലി ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നാക്കണമെങ്കിലോ ഒക്കെ എന്ത് ചെയ്യുക, നമ്മളെ സംസൂക്കാരായിട്ട് ബന്ധപ്പെടുക.
വണ്ടിയിലൊക്കെ ആവശ്യമുള്ള സെറ്റ്.
ചെറിയ പെട്ടിക്കടയാണ് അല്ലേ?
അതെ,
അതെ. പിന്നെ രണ്ട് മക്കളാണ്. അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിച്ച് പോകണ്ട്.
അൽഹംദുലില്ലാ.
ആ, പെരിന്തൽമണ്ണ ഏത് റൂട്ടായത്?
ഊട്ടി റോഡ്.
ഊട്ടി റോഡായത്.
ആ, അത് ഊട്ടി റോഡ്.
ആ, പെരിന്തൽമണ്ണ ഊട്ടി റൂട്ടിലാണ് നമ്മളെ സംസുക്ക. ഞാനും ഇവിടെ അടുത്ത് വേറെ ഒരു സ്ഥലത്തേക്ക് വന്നപ്പോ സംസുക്ക നമ്മളെ വീഡിയോ കാണേണ്ടപ്പോ ഇവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നാണ്. അപ്പൊ കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം. വളരെ സന്തോഷം.